ഓൾ ജിപ്സം ഡെക്കറേറ്റേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ആറാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. മലപ്പുറം ഗസൽ ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
സംഘടനാ സ്റ്റേറ്റ് സെക്രട്ടറി ബിനോയ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ പറഞ്ഞവരെ എല്ലാം വാർപ്പിക്കാൻ പറ്റുന്ന ആർജവവും മ- മനസ്സുമുള്ള ഒരു കൂട്ടം സഹോദരങ്ങളാണ് എല്ലാ ജില്ലകളിലും നിങ്ങളെപ്പോലെ തന്നെയുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങളെല്ലാവരും പരസ്പരം താങ്ങും തണലുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു കൂട്ടമാണ്. നമ്മുടെ ഈ ഒരു ചിന്താഗതി എന്ന് നമുക്ക് നല്ലത് വരുത്തട്ടെ.
സ്റ്റേറ്റ് അധ്യക്ഷൻ സുഭാഷ് മുഖ്യാതിഥിയായി. സ്റ്റേറ്റ് കോർഡിനേറ്റർ ജീനു മോൻ മുഖ്യപ്രഭാഷണം നടത്തി. മെമ്പർമാരുടെ ഉന്നത വിജയം നേടിയ മക്കൾക്കുള്ള ആദരവ് സ്റ്റേറ്റ് ട്രഷറർ രഞ്ജിത്ത്, സ്റ്റേറ്റ് അംഗം മുസ്തഫ, ജോയിന്റ് സെക്രട്ടറി ഹംസ എന്നിവർ കൈമാറി. Venus M D Ramesh, frame rock M D Vikas എന്നിവർ ആശംസകൾ അറിയിച്ചു. ഷാജി പട്ടേരിയെ ജില്ലാ അധ്യക്ഷനായും ഷുക്കൂർ പുത്തനത്താണിയെ ജില്ലാ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. മനോജ് തിരൂർ കോർഡിനേറ്ററായും ദീനൂബ് കണ്ണിപ്പറമ്പിൽ ട്രഷററായും നൌഫൽ തുവൂർ സ്റ്റേറ്റ് പ്രതിനിധിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഷാജി പട്ടേരി അധ്യക്ഷനായി. ഷുക്കൂർ പുത്തനത്താണി സ്വാഗതം പറഞ്ഞു. ദീനൂബ് കണ്ണിപ്പറമ്പിൽ നന്ദിയും അറിയിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.